ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിന് മുൻപേ ഇൻട്രോ പറയാം. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു എക്സ്പെരിമെൻറ്റ് പോലത്തെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ എന്ന് വിചാരിക്കുന്നത്. ഇത് ഈ ഇത് ഞാൻ എൻ്റെ വീട്ടിലൊരു കുഞ്ഞു പ്രശ്നം ഒരാളോട് പറഞ്ഞപ്പം പുള്ളിക്കാരി പറഞ്ഞു തന്ന ടിപ്സാണ്. അപ്പോൾ അവർ ഒത്തിരി നാൾ ഉപയോഗിച്ച് അവർക്ക് റിസൾട്ട് കണ്ടൊരു സംഭവമാണ്. അപ്പം ഞാൻ എന്താണ് പ്രശ്നം, അതിനുള്ള പരിഹാരവും ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പ്രശ്നം ദേ ദേ ഇതാണ് ചിതല്. കണ്ട, കുറേ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകി വെള്ളം വെച്ച് കഴുകി അങ്ങ് തുടച്ചും പറക്കിയൊക്കെ എടു എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത് ഞാനിവിടെ എല്ലാം അങ്ങ് ക്ലീനാക്കി സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പഴയതുപോലെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു ടിപ്സാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവൾക്ക് റിസൾട്ട് വന്നതല്ലേ, അപ്പം നമുക്ക് റിസൾട്ട് വരുമോ, ഇതൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് വരുന്നത് ആകെ രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് വീട്ടിലുപയോഗിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാണാം. നമുക്ക് ചെതൽപ്പുറ്റിൻ്റെ ഇത് ചെതൽപ്പുറ്റ് അകറ്റാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടുന്നത് ഉപ്പാണ്. അതോടൊപ്പം തന്നെ ചെതൽപ്പൊടി. ഈ ചെതൽപ്പൊടി മാത്രമായിട്ട് ഞാൻ ഇട്ടിട്ട് എനിക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടിയില്ല. കുറച്ച് നാളങ്ങ് മാറി നിൽക്കും, പിന്നെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ വീണ്ടും ഈ ചെതലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്ത് ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെതൽപ്പുറ്റ്, ഉപ്പ്, പിന്നെ സോറി ചെതൽപ്പുറ്റല്ല, നമ്മുടെ ചെതൽപ്പുറ്റിനുള്ള പൊടിയും അതിൻ്റെ ഒപ്പം രണ്ടോ മൂന്നോ സ്പൂണ് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി നമ്മളിത് ഒഴിക്കുവാണെങ്കിൽ ചെതൽപ്പുറ്റ് പൂർണ്ണമായിട്ടും മാറും എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം, നമുക്കത് മിക്സാക്കാം. ഞാൻ മിക്സാക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തത്, മിക്സ് ചെയ്യാനായിട്ട് എടുത്തത് ദേ ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പിയുടെ ഉള്ളിലൊരു മൂന്ന് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേ അളവിന് തന്നെ എന്തിടണം, നമ്മുടെ ചിതൽപ്പുറ്റിൻ്റെ പൊടി പൊടി ഇടണം. അത് എനിക്ക് സ്പൂണില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് തട്ടിക്കാം തട്ടാം കേട്ടോ ഇതിലോട്ട്. അപ്പോൾ അതേ പൊടിയും അതിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു അര ഗ്ലാസ് അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളം അതിലോട്ട് ഒഴിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി മിക്സ് ആവുന്നത് നോക്കി നമുക്ക് വെള്ളം ചേർക്കാം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആക്കാമേ നമുക്ക്.
ഞാൻ മിക്സാക്കി ആ മിശ്രം ഇതിലോട്ട് ഒഴിച്ച് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുത്തത് ഒഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒഴിക്കുന്ന വീഡിയോ അങ്ങ് എടു എടുത്തില്ല. കാരണം ഒരു ഫോണിൽ ഒരു കയ്യിൽ ഫോണും മറ്റേത് കുപ്പിയിലായിരുന്നു ഞാനത് മിക്സാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഒഴിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റാത്തത്. അപ്പം ഞാൻ ഫുള്ളായിട്ട് അത് ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ക്ലീൻ ആക്കണം. ആ സൈഡിൽ നിറച്ച് മണ്ണുണ്ട്, ഈ ചെതൽപ്പുറ്റിൻ്റെ പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി നീറ്റാക്കി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കേട്ടോ. കഴിഞ്ഞ് അവിടെ എന്തോ ചെറിയ പൊടി പൊടിയല്ല കേട്ടോ, അവിടെ നിന്ന് പെയിൻറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് അവിടെ അവർ ഇത് കാണുന്നത്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ക്ലീനിങ്ങിൻ്റെ ഫുള്ള് വീഡിയോ മോളുടെ കൈ തട്ടി ഫോൺ ഓഫായിപ്പോയി. അപ്പം ഞാൻ അറിഞ്ഞില്ല. ഞാൻ കട്ടിലിൻ്റെ താഴെ പോയിട്ടായിരുന്നു ഇത് ക്ലീനാക്കിയത്. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പിറ്റേന്നാണ് കേട്ടോ. നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നോക്കിയതിൻ്റെ പിറ്റേന്നാണ്. സാധാരണ പിറ്റേ ദിവസം തന്നെ എനിക്കങ്ങനെ ചെതലിങ്ങനെ മേളിലോട്ട് വരാറുണ്ട്. അപ്പം ഒരു ലക്ഷണവും ഇല്ല കേട്ടോ ചെതലിൻ്റെ. അപ്പം ഇത് സക്സസ് ആയിരിക്കാം. അപ്പം നാളെ നാളെ ഒന്നും കൂടെ ഞാൻ നാളത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇതിൻ്റെ ഓക്കെ സക്സസ് ആണെങ്കിൽ വീഡിയോ ഇടാമേ. അപ്പം നമുക്ക് നാളെ കാണാം. ഇത് മൂന്നാമത്തെ ദിവസമാണ് ആ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട്, നമ്മുടെ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇത് സക്സസ് ആണ് കേട്ടോ. നമ്മുടെ എന്താണ് ചെതലിൻ്റെ ഒരു ലക്ഷണവും ഇല്ല. അപ്പം ഈ എക്സ്പെരിമെൻറ്റ് ഓക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ.
ആ നമ്മുടെ എക്സ്പെരിമെൻറ്റ് വീഡിയോ സക്സസ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെതലിൻ്റെ ഇഷ്യൂസ് ഉള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം എന്ത് ചെയ്യണം, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.